എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ കേരളത്തിൽ ലേറ്റസ്റ്റായിട്ട് വന്നിട്ടുള്ള ഒരു work from home ജോലി അവസരത്തെ പറ്റിയാണ് പറയുന്നത്. ഈ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ ഇതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഫുള്ളി work from home ജോലി അവസരമാണ്. ടെലികോളർ മലയാളം വേക്കൻസിയാണ് വരുന്നത്. ജനുവരി 2-ാം തീയതിയാണ് അപ്ലൈ ചെയ്യാനായിട്ട് അവസാന തീയതി വരുന്നത്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. മൊബൈൽ ഫോൺ ഉണ്ടായാൽ മതി. മൊബൈൽ ഫോണും ഇൻ്റർനെറ്റ് കണക്ഷനും മാൻഡേറ്ററി ആണ്. മലയാളത്തിൽ ഫ്ലുവൻ്റ് ആയിരിക്കണം എന്നുള്ളതാണ് യോഗ്യതയായിട്ട് വരുന്നത്. ഈ ഒരു അവസരങ്ങൾ വന്നിരിക്കുന്നത് ടെക്നോ പാർക്കിലാണ്. ജസ്റ്റ് ഗൂഗിൾ ക്രോം എടുക്കുക, ടെക്നോ പാർക്ക് എന്ന് ടൈപ്പ് ചെയ്യുക. ടെക്നോ പാർക്കിൻ്റെ കരിയേഴ്സ് പേജിനകത്ത് ഈ ഒരു അവസരം നമുക്ക് കാണാനായിട്ട് സാധിക്കും. വേക്കൻസി വന്നിരിക്കുന്നത് നാഗ ഇൻഫോ സൊല്യൂഷൻസ് എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ്. കോൺടാക്ട് മെയിലായിട്ട് mail@nagainfo.com എന്നൊരു മെയിൽ ഐഡിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ work from home ജോലി അവസരമാണ്. കസ്റ്റമേഴ്സിനെ വിളിച്ച് പുതിയ ആപ്പ് പരിചയപ്പെടുത്തുക, അതുപോലെ തന്നെ എൻക്വയറികൾക്ക് മറുപടി പറയുക, അങ്ങനെ ഡ്യൂട്ടീസിൻ്റെ ലിസ്റ്റും ഈ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അപ്ലൈ ചെയ്യാനുമായിട്ട് ടെക്നോ പാർക്കിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഇത് കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടനെ കാണാം.